നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് യുവജന ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തത്. രണ്ട് ബാഡ്മിന്റൺ ബാറ്റ്, ഒരു ക്രിക്കറ്റ് ബാറ്റ്, രണ്ട് ഫുട്ബോൾ, ഒരു ക്രിക്കറ്റ് സ്റ്റമ്പിന്റെ സെറ്റ്, ഒരു വോളിബോൾ, അഞ്ച് സോഫ്റ്റ് ബോൾ എന്നിവയടങ്ങുന്നതാണ് ഒരു സ്പോർട്സ് കിറ്റ്. ഇത്തരത്തിൽ 37 കിറ്റുകളാണ് പഞ്ചായത്ത് വിതരണം ചെയ്തത്. കിറ്റിന്റെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലിന ഷാജി പാലക്കാട്ട് നിർവഹിച്ചു.
നന്നമ്പ്ര പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 ലക്ഷം രൂപ വകയിരുത്തി പഞ്ചായത്തിലെ 37 രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്ക് കിറ്റ് വിതരണം ചെയ്തു. ഓരോ ക്ലബ്ബുകൾക്കും 5400 രൂപ വില വരുന്ന കിറ്റുകളാണ് നൽകിയിട്ടുള്ളത്. യുവജന ക്ലബ്ബുകളെ പരിഗണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സ്പോർട്സ് കിറ്റുകൾ നൽകുന്നത്.
അവുക്കാദർകുട്ടി നഹ സ്മാരക മീറ്റിംഗ് ഹാളിൽ നടന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയിൽ കുടുംബശ്രീ കമ്മ്യൂണിറ്റി കൗൺസിലർ കെ ശില്പ ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു.
അപ്പൊ അങ്ങനെ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ മനസ്സിനുള്ളിൽ വെച്ച് തിങ്ങി ആകെ പ്രശ്നമായിട്ടിരിക്കുമ്പോ അതിനെ സഹായിക്കാനാണ് ഇവിടെ ഒരു കൗൺസിലർ ഉള്ളത്. ഓക്കെ, അപ്പൊ ലഹരി ബോധവൽക്കരണ ക്ലാസ് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞു, പഞ്ചായത്തിലെ ലഹരി മുക്ത പഞ്ചായത്താണ്. സത്യത്തിലാണോ? അല്ല. സത്യത്തിൽ ആയിരുന്നു. ഇപ്പൊ മോശമാണോ? അല്ല. അതേപോലെ ഇപ്പൊ നേരത്തെ നമ്മുടെ മെമ്പർ പറഞ്ഞു, ശരിക്കും ലഹരിക്ക് ബോധവൽക്കരണ ക്ലാസ് തരേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഈ ലഹരി കുടിക്കുന്ന ആൾക്കാർക്കൊക്കെ എന്തറിയാം? എന്തറിയാം? ഇത് ആരോഗ്യ
ചടങ്ങിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ബാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി കെ ഷമീന, പി സുമിത്ര ചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ നടുത്തൊടി മുഹമ്മദ് കുട്ടി, നടുത്തൊടി മുസ്തഫ, ഊർപ്പായി സൈതലവി, സി എം ബാലൻ, സൗദ മരക്കാരുട്ടി, തച്ചറക്കൽ കുഞ്ഞി മുഹമ്മദ്, ധന്യാദാസ്, M P Sharifa, P P Shahul Hameed, P P Muhammad Saliha, മുൻ president P K Raihanath, implement officer Mariyamu Kunduvayil എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.